കമ്പ്യൂട്ടർ നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായിട്ട് പതിറ്റാണ്ടുകളായി. കടകൾ, ആശുപത്രി, ബാങ്കിങ്, വിദ്യാഭ്യാസം തുടങ്ങി സമസ്ത ജീവിത മേഖലകളും പ്രവർത്തിക്കുന്നത് കമ്പ്യൂട്ടറിനെ ആശ്രയിച്ചാണ്. കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം കൂടി വരുന്നതിനനുസരിച്ച് അവയുടെ ശേഷിയും കൂടുന്നു. വളരെ വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഇന്ന് സാധാരണമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ പുരോഗതിയുടെ കുതിപ്പിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കമ്പ്യൂട്ടറുകളും വരേണ്ടിയിരിക്കുന്നു. അങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ ലോകം മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണ് ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ. ഇപ്പോൾ ശൈശവദശയിലാണെങ്കിലും ഭാവിയിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയെ കീഴ്മേൽ മറിക്കുവാൻ കഴിയുന്നത്ര പൊട്ടൻഷ്യലുള്ള ഒന്നാണ് ക്വാണ്ടം കമ്പ്യൂട്ടർ. നമുക്കിന്ന് ക്വാണ്ടം കമ്പ്യൂട്ടറുകളെ സംസാരിച്ചാലോ? നമസ്കാരം പ്രിയ കൂട്ടുകാരി, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ നൽകി വരുന്ന വിലയേറിയ പിന്തുണയാണ് ഈ ചാനലിൻ്റെ ജീവൻ. ഇത് തുടരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം വിലമതിക്കാനാവാത്തതാണ്. അത് തുടരണം എന്നും അഭ്യർത്ഥിക്കുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടറിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് സാധാരണ കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കണ്ടേ? കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷൻസും ബിറ്റുകൾ ആയാണ് രേഖപ്പെടുത്തുന്നത്. ബിറ്റുകൾ എന്നാൽ 0, 1 എന്നീ അക്കങ്ങളാണ്. അങ്ങോട്ട് തിരിഞ്ഞില്ല അല്ലേ? പറയാം. നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ ലക്ഷക്കണക്കിന് നിറങ്ങളുണ്ട്. എന്നാൽ അടിസ്ഥാന നിറങ്ങൾ എന്ന് പറയുന്നത് മൂന്നെണ്ണമേ ഉള്ളൂ: ചുവപ്പ്, പച്ച, നീല. ഈ മൂന്നടിസ്ഥാന വർണ്ണങ്ങളുടെ വിവിധ കോമ്പിനേഷനുകളാണ് ബാക്കി എല്ലാ നിറങ്ങളും. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെറും 3 കണ്ണാടി കഷ്ണങ്ങൾ ചേർത്ത് വളരെ ലളിതമായി ഉണ്ടാക്കാവുന്ന ഒരു ശാസ്ത്രീയ ഉപകരണമാണ് കാലിഡോസ്കോപ്പ്. ഒരു കാലിഡോസ്കോപ്പിൽ രണ്ടോ മൂന്നോ വളപ്പൊട്ടുകളിട്ടാൽ എത്ര ഡിസൈനുകൾ കാണാൻ കഴിയും. ആ മുഴുവൻ ഡിസൈനുകളുടെയും അടിസ്ഥാനം എന്നത് ആ രണ്ടോ മൂന്നോ വളപ്പൊട്ടുകളുടെ വിവിധ കോമ്പിനേഷനുകളാണ്. മൂന്നോ നാലോ പച്ചക്കറികൾ മാത്രം വെച്ച് നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും രുചികരമായ എത്രയോ വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ എല്ലാ സംഖ്യകളെയും വിവരങ്ങളെയും 0, 1 എന്നീ നമ്പറുകളുടെ അഥവാ ബൈനറിയുടെ, ബൈനറി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ചേരുന്നത്, ഈ ബൈനറിയുടെ വിവിധ കോമ്പിനേഷനുകളിലൂടെ റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് 2 എന്നാൽ എന്താണ്? രണ്ടൊന്ന് ചേരുന്നതാണ് 2.
4 എന്നാൽ നാലൊന്ന് ചേരുന്നതാണ്, അല്ലെങ്കിൽ രണ്ടും രണ്ടും ചേരുന്നതാണ്, അല്ലെങ്കിൽ മൂന്നും ഒന്നും ചേരുന്നതാണ്. അങ്ങനെ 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 എത്ര വലിയ നമ്പറും ഈ ബൈനറിയിലൂടെ രേഖപ്പെടുത്താൻ കഴിയും. അതുപോലെ നമ്മുടെ വിവരങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ, രേഖകൾ, അങ്ങനെ സകലതും ബൈനറിയാക്കി മാറ്റാൻ കഴിയും. ഇൻഫർമേഷനുകളെ ഇങ്ങനെ രണ്ട് ഡിജിറ്റുകളുടെ ബൈനറിയാക്കി രേഖപ്പെടുത്തി വെക്കുന്ന രീതിയെയാണ് ഡിജിറ്റൽ ടെക്നോളജി എന്ന് പറയുന്നത്. സിനിമ, ബാങ്കിങ്, രേഖകൾ, മൊബൈൽ, അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതം ഇന്ന് പൂർണ്ണമായും ഡിജിറ്റൽ ടെക്നോളജിയുടെ ഒരു വലയത്തിലാണുള്ളത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിശയോക്തിയില്ല. എന്നാൽ എങ്ങനെയാണ് ഈ ബൈനറി സൃഷ്ടിക്കുന്നത്? ഏത് ഇലക്ട്രോണിക് ഉപകരണത്തിനും സർക്യൂട്ടുകൾക്കും രണ്ടവസ്ഥകളേ ഉള്ളൂ, ഓൺ അല്ലെങ്കിൽ ഓഫ്. ഇതിൽ ഓൺ എന്ന അവസ്ഥയെ, അതായത് ഒരു സർക്യൂട്ടിൽ കൂടെ വൈദ്യുതി കടന്നു പോകുന്ന ഒരവസ്ഥയെ 1 എന്നും വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയെ ഓഫിനെ 0 എന്നും നിർവചിച്ചാൽ ഇപ്പറഞ്ഞ ബൈനറിയായി. ഓണാണെങ്കിൽ 1, ഓഫാണെങ്കിൽ 0. ഇപ്പോൾ കമ്പ്യൂട്ടറിലെയും അതുപോലെ നമ്മുടെ ഏതൊരു കാൽക്കുലേറ്ററിലെ ആയാലും ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ ആയാലും ഏത് ഡിജിറ്റൽ ഉപകരണങ്ങളിലെ ആയാലും അതിൻ്റെ ഉള്ളിലെ ട്രാൻസിസ്റ്ററുകൾ, ഡയോഡുകൾ, റെസിസ്റ്ററുകൾ, കപ്പാസിറ്ററുകൾ, ചിപ്പുകൾ, അങ്ങനെ നൂറ് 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 ഘടകങ്ങളുണ്ട്. ഇങ്ങനെ ഈ ഘടകങ്ങളിലൂടെ സർക്യൂട്ടുകളിലെ വൈദ്യുതിയെ ഓൺ ഓഫ് എന്നിങ്ങനെ മാറി മാറി നിയന്ത്രിച്ചാണ് ഇൻഫർമേഷനുകളെ കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെയാണ് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകൾ അഥവാ നാം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പായാലും ഡെസ്ക്ടോപ്പായാലും ഏതായാലും പ്രവർത്തിക്കുന്നത്. കൈകാര്യം ചെയ്യേണ്ട ജോലികൾക്കനുസരിച്ച് അവയുടെ ശേഷിക്കും വേഗതയ്ക്കും എല്ലാം വ്യത്യാസം വരും. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ലാപ്ടോപ്പിൻ്റെ മെമ്മറി എന്ന് പറയുന്നത് 500 GB ആണ്. കൂടിയ കമ്പ്യൂട്ടറുകളാണെങ്കിൽ, വളരെ ശേഷി കൂടിയ കമ്പ്യൂട്ടറുകളാണെങ്കിൽ 1 TB, 2 TB ഒക്കെ വന്നെന്ന് വരും. അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇത് കൈകാര്യം ചെയ്യുന്ന ബിറ്റുകളുടെ വേഗത കൂടും, അതിൻ്റെ ശേഷി കൂടും. ഈ 0 1 എന്ന ബൈനറിയാണ് ബിറ്റുകൾ എന്ന് വിളിക്കുന്നത്. 1000 ബിറ്റാണ് ഒരു കിലോ ബൈറ്റ് അഥവാ KB. അങ്ങനെ 1000 കിലോ ബിറ്റുകളാണ് ഒരു മെഗാബിറ്റ് എന്ന് പറയുന്നത് അഥവാ MB. അങ്ങനെ 1000 മെഗാബിറ്റ് ചേരുന്നതാണ് ഒരു GB അഥവാ ജിഗാബൈറ്റ്. അങ്ങനെ 1000 ജിഗാബൈറ്റ് ചേർന്നാൽ ഒരു ടെറാബൈറ്റ് അഥവാ TB. ഇങ്ങനെയാണ് കമ്പ്യൂട്ടറുകളുടെ ശേഷിക്ക് വ്യത്യാസം വരുന്നത്. അതായത് ഈ ബിറ്റുകളുടെ കളിയാണത് മുഴുവനും.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബിറ്റുകൾ തിരിച്ചും മറിച്ചുവിട്ട് പല കോമ്പിനേഷനുകളിലൂടെയാണ് ഇതിൻ്റെ അകത്ത് ഡിജിറ്റൽ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നതും കൈകാര്യം ചെയ്യുന്നതും. ഇന്ന് നമ്മുടെ ഒരു സാധാരണ ഫോണിൻ്റെ ശേഷി പോലും 120 GB, 180 GB, 240 GB ഒക്കെയാണ് ഒരു സാധാരണ മൊബൈൽ ഫോണിൻ്റെ. അതുപോലും ഇപ്പോൾ തികയാത്ത അവസ്ഥയുമായി. അപ്പോൾ ഈ ക്വാണ്ടം കമ്പ്യൂട്ടർ എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇതിപ്പോഴത്തേതിനേക്കാൾ കൂടിയ റാമും GB ഒക്കെ ഉള്ള വേഗതയേറിയ ഒരു സിസ്റ്റം ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ അതങ്ങനെയല്ല. പണ്ട് നമ്മൾ വെളിച്ചം കാണാൻ ഉപയോഗിച്ചിരുന്നത് എന്തായിരുന്നു? വീടുകളിലൊക്കെ മണ്ണെണ്ണ വിളക്കായിരുന്നു, അല്ലെങ്കിൽ മെഴുകുതിരിയായിരുന്നു, അല്ലേ? പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇലക്ട്രിക് ബൾബ് വരുന്നത്. ഈ ഇലക്ട്രിക് ബൾബ് എന്ന് പറയുന്നത് ഒരു ശേഷി കൂടിയ മെഴുകുതിരിയാണോ? അല്ലെങ്കിൽ ശേഷി കൂടിയ മണ്ണെണ്ണ വിളക്കാണോ? അല്ല. വെളിച്ചം തരുന്നു എന്നതൊഴിച്ചാൽ, അതൊഴിച്ച് നിർത്തിയാൽ ഇത് രണ്ടും രണ്ട് ടെക്നോളജിയാണ്, രണ്ട് സയൻസാണ്. ശാസ്ത്രീയമായോ സാങ്കേതികമായോ ഇവ തമ്മിൽ ഒരു ബന്ധവുമില്ല. അടിസ്ഥാനപരമായി തന്നെ വ്യത്യസ്തമാണ്. ഈ ക്വാണ്ടം കമ്പ്യൂട്ടറിനെയും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. കമ്പ്യൂട്ടറിൻ്റെ ജോലി ചെയ്യുന്നു എന്നതൊഴിച്ചാൽ ക്ലാസിക്കൽ കമ്പ്യൂട്ടറും ക്വാണ്ടം കമ്പ്യൂട്ടറും തമ്മിൽ അടിസ്ഥാനപരമായി ഒരു ബന്ധവുമില്ല. അവ പിന്തുടരുന്നത് തികച്ചും വ്യത്യസ്തമായ സയൻസാണ്. ക്വാണ്ടം ഫിസിക്സിൻ്റെ ചില അടിസ്ഥാന സ്വഭാവങ്ങളെപ്പറ്റി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്വാണ്ടം സൂപ്പർ പൊസിഷൻ, ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്നിവയൊക്കെ. ഇവയൊക്കെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ സാധാരണ ലോജിക്കും സാമാന്യ ബുദ്ധിയുമൊക്കെ മാറ്റിവെക്കേണ്ടി വരും. ഒരു ക്വാണ്ടം പാർട്ടിക്കിളിന് ഒരേ സമയം ഒന്നിലധികം അവസ്ഥകളിൽ എക്സിസ്റ്റ് ചെയ്യാൻ കഴിയും. അത് നിരീക്ഷിക്കപ്പെടുന്നത് വരെ ഒരേ സമയം പല അവസ്ഥകളിലായിരിക്കും. നിരീക്ഷിക്കപ്പെടുന്ന നിമിഷം മാത്രമാണ് അത് കൃത്യമായ ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അതുവരെ അത് സൂപ്പർ പൊസിഷൻ എന്ന ഒരേ സമയം പല അവസ്ഥകളിലായിരിക്കും. ഇതാണ് ക്വാണ്ടം സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നത്. ഈ സൂപ്പർ പൊസിഷൻ ഏതാണ്ട് 100 കൊല്ലം മുമ്പ് വിഖ്യാതമായ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിലൂടെ തെളിയിച്ചതാണ്. അതിനെപ്പറ്റി ചെയ്ത വിശദമായൊരു വീഡിയോ ഇവിടെയുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തലതിരിഞ്ഞ ഭൗതികം എന്നാണ് അതിൻ്റെ പേര്. ആ പേരിൽ തന്നെ ഒരു കൗതുകമുണ്ടാകും. പക്ഷേ അതങ്ങനെ എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ശാസ്ത്രീയ അറിവുകളെ പറ്റിയുള്ള നമ്മുടെ ധാരണകളെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒന്നാണ് ഈ ക്വാണ്ടം ഫിസിക്സിലെ അടിസ്ഥാന സങ്കല്പങ്ങളായ ഈ ക്വാണ്ടം സൂപ്പർ പൊസിഷനും ഇനി പറയാൻ പോകുന്ന ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റും എല്ലാം. ഈ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിലൂടെ നിരീക്ഷിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഇലക്ട്രോണുകൾ വ്യത്യസ്തമായി പെരുമാറുന്നതും നിരീക്ഷിക്കാത്തപ്പോൾ അവ ഒരേ സമയം രണ്ടിടത്ത് നിൽക്കുന്നു എന്നും തെളിഞ്ഞു.
ഇതിനെപ്പറ്റി വളരെ വലിയ വാഗ്വാദങ്ങൾ അന്ന് ശാസ്ത്ര സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതിനെ കളിയാക്കാൻ ഷ്രോഡിഞ്ചേഴ്സ് ക്യാറ്റ് എന്ന ഒരു തോട്ട് എക്സ്പെരിമെൻ്റ് വരെ ആവിഷ്കരിച്ചു. പെട്ടിയിലടച്ച ഒരു പൂച്ച ഒരേ സമയം ചത്തും ജീവിച്ചും ഇരിക്കുമോ എന്ന് പരിഹാസത്തോടെ ചോദിച്ചപ്പോൾ പെട്ടി തുറന്നു നോക്കുന്നത് വരെ പൂച്ച ഒരേ സമയം ചത്തും ജീവിച്ചും തന്നെ ഇരിക്കും എന്ന വിചിത്രമായ നിഗമനത്തിലേക്കാണ് ശാസ്ത്രലോകം എത്തിയത്. ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞത്, നമ്മുടെ സാമാന്യ ബുദ്ധിയും സാമാന്യ ലോജിക്കുമൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുക. അതുപോലെ ഒന്നാണ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ്. പരസ്പര ബന്ധമുള്ള അഥവാ എൻറ്റാങ്കിൾഡായ രണ്ട് ക്വാണ്ടം കണികകൾ എത്ര അകലത്തിരുന്നാലും, അതിനി എത്ര പ്രകാശവർഷങ്ങൾ അകലെയായാലും ഒട്ടും ടൈം ഗ്യാപ്പ് ഇല്ലാതെ ഇൻഫർമേഷനുകൾ പരസ്പരം കൈമാറും എന്നതാണ് ഈ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് തിയറി. ക്വാണ്ടം തലത്തിൽ, അതായത് സബാറ്റോമിക് തലങ്ങളിലുള്ള, എന്താണ് ഈ സബാറ്റോമിക് തലങ്ങൾ എന്ന് പറയുന്നത്? ആറ്റത്തിൻ്റെ ഘടന നമുക്കറിയാം, പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഒക്കെയാണ്. അതിൽ ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഒരു എലിമെൻ്ററി പാർട്ടിക്കിളാണ്, അതിനപ്പുറം ഒന്നില്ല. അതേപോലെ തന്നെ പ്രോട്ടോണുകളും ന്യൂട്രോണുകളുമൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ക്വാർക്കുകൾ, ഇവയൊക്കെയാണ് ഏറ്റവും എലിമെൻ്ററി പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അവയൊക്കെ വിഹരിക്കുന്ന മേഖലയാണ് ക്വാണ്ടം തലങ്ങൾ എന്ന് പറയുന്നത്. ആ ക്വാണ്ടം തലങ്ങളിലെ ഇലക്ട്രോൺ, ഫോട്ടോൺ, ക്വാർക്കുകൾ എന്നിവയിലൊക്കെയാണ് ഈ പറഞ്ഞ ക്വാണ്ടം സ്വഭാവങ്ങൾ, ക്വാണ്ടം നേച്ചർ കാണുക. അതായത് ഇവയ്ക്കൊക്കെ ഒരേ സമയം തരംഗ സ്വഭാവവും കണികാ സ്വഭാവവുമുണ്ട്. ഇങ്ങനെയുള്ള ക്വാണ്ടം കണങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് സ്പിൻ. അതിനെ കറക്കം എന്ന് തൽക്കാലം മനസ്സിലാക്കുക. അങ്ങനെ നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് അതിനെക്കാട്ടിൽ വളരെ മറ്റു ഒരുപാട് ഉയർന്ന മാനങ്ങളിലുള്ള അർത്ഥങ്ങൾ അതിനുണ്ട്, തൽക്കാലം അങ്ങനെ മനസ്സിലാക്കുക. ഈ എൻറ്റാങ്കിൾഡായ രണ്ട് കണങ്ങളിൽ ഒന്നിൻ്റെ സ്പിൻ നിരീക്ഷിച്ചു എന്നിരിക്കട്ടെ, അതിന് ഒരു ക്ലോക്ക് വൈസ് സ്പിൻ ആണെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ മറ്റേ കണികയ്ക്ക് ഓപ്പോസിറ്റ് സ്പിന്നായിരിക്കും. ഇനി എത്ര പ്രകാശവർഷങ്ങൾ അകലെയാണെങ്കിലും ഒരിടത്ത് നിരീക്ഷിക്കുമ്പോൾ താൻ നിരീക്ഷിക്കപ്പെടുന്നു എന്ന വിവരം മറ്റേ പാർട്ടിക്കിളിലേക്ക് കൈമാറപ്പെടുന്നു, അതും പ്രകാശത്തേക്കാൾ വേഗതയിൽ. ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രകാരം പ്രകാശവേഗത്തേക്കാൾ കൂടിയ മറ്റൊരു വേഗതയില്ല. അപ്പോൾ പ്രകാശത്തേക്കാൾ വേഗത്തിൽ ക്വാണ്ടം കണികകൾ ഇൻഫർമേഷൻ കൈമാറുന്നു എന്ന് വരുമ്പോൾ ഐൻസ്റ്റീൻ്റെ തിയറി തെറ്റാണെന്ന് വരും. അതുകൊണ്ട് തന്നെ ഐൻസ്റ്റീൻ ഇതിനെ നഖശിഖാന്തം എതിർത്തു. പക്ഷേ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് ശരിയാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. അതിനാണ് 2022 ഫിസിക്സിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ഉപയോഗിക്കുന്നത് ക്വാണ്ടം തലത്തിലുള്ള ഈ പ്രത്യേകതകളാണ്.
ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ ബിറ്റുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ഇൻഫർമേഷൻ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്നത് ക്യൂബിറ്റുകൾ ആണ്. എന്താണപ്പോൾ ഈ ക്യൂബിറ്റുകൾ? ബിറ്റുകൾ എന്താണ് എന്ന് നമുക്കറിയാം. 0 അല്ലെങ്കിൽ 1, ഇതാണ് ബിറ്റുകൾ എന്ന് പറയുന്നത്. ഇത് രണ്ടും സാധാരണഗതിയിൽ എപ്പോഴും ഡെഫിനിറ്റായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും. 0 പൂജ്യവുമായിരിക്കും, 1 ഒന്നുമായിരിക്കും, ഓൺ ഓൺ ആയിരിക്കും, ഓഫ് ഓഫ് ആയിരിക്കും. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള രണ്ടവസ്ഥകളാണ്. എന്നാൽ ക്യൂബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ക്വാണ്ടം ബിറ്റ് എന്നുള്ളതിൻ്റെ ചുരുക്ക രൂപമാണ് ക്യൂബിറ്റ്. ഈ ക്യൂബിറ്റ് എന്ന് പറഞ്ഞാൽ ഈ 0 1 എന്ന അവസ്ഥകളുടെ സൂപ്പർ പൊസിഷനാണത്. അതായത് ഇത് രണ്ടും എപ്പോഴും കൂടിക്കുഴഞ്ഞ ഒരു സൂപ്പർ പൊസിഷനിലായിരിക്കും. നമ്മൾ നിരീക്ഷിച്ചാൽ മാത്രം, ആ നിരീക്ഷിക്കുന്ന നിമിഷം മാത്രം കൃത്യമായ ഒരു പൊസിഷനിൽ അതെത്തുകയും ചെയ്യും. മനസ്സിലായില്ല അല്ലേ? പറയാം. നമ്മൾ ഉദാഹരണത്തിന് ഒരു നാണയം ടോസ് ചെയ്യുന്നു. ആ ടോസ് ചെയ്യുമ്പോൾ ഇത് അന്തരീക്ഷത്തിൽ കൂടി ഇത് കറങ്ങി കറങ്ങി കറങ്ങിപ്പോയി നമ്മുടെ കൈവെള്ളയിൽ വന്ന് വീഴും. അങ്ങനെ ഇത് ഈ അന്തരീക്ഷത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ, വായുവിലൂടെ കറങ്ങി കറങ്ങി പോകുമ്പോൾ അത് ഹെഡാണോ ടെയിലാണോ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇതിനെ സൂപ്പർ പൊസിഷൻ എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും സൂപ്പർ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഉദാഹരണം ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ലൂഡോ കളിക്കാറുണ്ട് ഇല്ലേ? 6 ഒരു ക്യൂബിൻ്റെ അടുത്ത് 1 മുതൽ 6 വരെയുള്ള ആ ഒരു പൊട്ടുകൾ രേഖപ്പെടുത്തിയ ഒരു ഡൈസ് അതിനുണ്ട്. നമ്മളതിനെ ഇട്ട് കുലുക്കി ഇങ്ങനെ എറിയുമ്പോൾ അത് ഏതെങ്കിലും ഒരു പൊസിഷനിൽ വന്ന് അത് നിൽക്കും. ആ നിൽക്കുന്നത് വരെ ഇതെല്ലാ പൊസിഷനിലുമായിരിക്കും. ഇതൊക്കെയാണ് നമുക്ക് ഈ സൂപ്പർ പൊസിഷൻ എന്താണെന്ന് ലളിതമായിട്ട് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാവുന്ന ഉദാഹരണം. അതേപോലെ ഈ ഹെഡ്, ഈ നാണയം കറങ്ങി നമ്മുടെ കൈവെള്ളയിൽ വന്ന് വീഴുന്ന ആ നിമിഷം മാത്രമാണ് ഇത് ഹെഡോ ടെയിലോ ആയി മാറുന്നത്. ഇതെങ്ങനെയാണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ഉപയോഗിക്കുന്നത്? ഈ ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ ഓൺ ഓഫ് എന്ന സ്ഥിതിയെയാണ് നമ്മൾ 0 1 എന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെങ്കിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ഈ ഓൺ ഓഫ് അല്ല. അതിനുപയോഗിക്കുന്നത് ഇലക്ട്രോണുകളുടെ സ്പിൻ അല്ലെങ്കിൽ ഫോട്ടോണുകളുടെ പോളറൈസേഷൻ എന്ന പ്രോപ്പർട്ടി. പോളറൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ഭാഗത്തേക്കും ഒരേ സമയം സൂപ്പർ പൊസിഷനിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രം അത് ഏതെങ്കിലും ഒരു പൊസിഷനിലായിരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നത്. അതാണ് പോളറൈസേഷൻ എന്ന് പറയുന്നത്. സ്പിൻ എന്ന് പറയുന്നത് കറക്കമാണ്. അതൊരേ സമയം മുകളിലേക്കും കറങ്ങും താഴേക്കും കറങ്ങും. നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രം ഏതെങ്കിലും ഒരൊറ്റ പൊസിഷനിൽ കറങ്ങും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ക്യൂബിറ്റ് എന്ന് പറയുമ്പോൾ ഈ സീറോയും വണ്ണും മുകളിലേക്ക് കറങ്ങുമ്പോൾ 0 എന്നും തിരിച്ചു കറങ്ങുമ്പോൾ 1 എന്നും ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരേ സമയം ഇത് രണ്ട് സ്പിന്നിലുമാണ്, മുകളിലേക്കുമുണ്ട് താഴേക്കും അത് കറങ്ങും. അതാണ് സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നത്. നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മാത്രം, നിരീക്ഷിക്കപ്പെടുമ്പോൾ മാത്രം ഏതെങ്കിലും അത് ഒരു പൊസിഷനിലേക്ക് എത്തുകയും ചെയ്യും. ഇതാണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലെ ക്യൂബിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇലക്ട്രോണിനോട്, ഈ കണത്തിനോട് എൻറ്റാങ്കിൾ ചെയ്തിരിക്കുന്ന മറ്റൊരു പാർട്ടിക്കിളിലേക്ക് ആ നിമിഷം തന്നെ ഇൻഫർമേഷൻ പോവുകയും ചെയ്യും. എതിർ ദിശയിൽ സ്പിൻ ചെയ്യാനുള്ള ആ ഒരു കൃത്യമായ ഇൻഫർമേഷൻ അവിടെ എത്തുകയും ചെയ്യും. അതിനനുസരിച്ച് അത് ആ രീതിയിൽ സ്പിൻ ചെയ്യുകയും ചെയ്യും. ഇവിടെ ഈ നിരീക്ഷണത്തിനനുസരിച്ചുള്ള ഇൻഫർമേഷൻ കൈമാറ്റമാണ് നടക്കുന്നത്. അതിനനുസരിച്ച് ക്യൂബിറ്റുകൾ അറേഞ്ച് ചെയ്യപ്പെടും. എൻറ്റാങ്കിൾഡായ മറ്റൊരു സിസ്റ്റം ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലിരുന്നാലും അവ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളിൽ 0, 1 എന്നിവയെ വൈദ്യുതിയുടെ ഓൺ ഓഫായി കണക്കാക്കി വൈദ്യുത പ്രവാഹത്തെ നിയന്ത്രിച്ചാണ് സാധിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ, പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇവയാണ് ബിറ്റുകൾ എന്നും പറഞ്ഞു. എത്ര ബിറ്റുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നതിനനുസരിച്ചാണ് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളുടെ ശേഷി തീരുമാനിക്കുന്നത്. ഓൺ ഓഫ് എന്ന ഫിസിക്കൽ പ്രക്രിയയായതുകൊണ്ട് വലിയ ഡാറ്റകൾ കൈകാര്യം ചെയ്യാൻ കൂടുതൽ സമയം വേണ്ടിവരും. വീഡിയോ എടുക്കുന്നവർക്കും ഈ എഡിറ്റർമാർക്കും അനുഭവമുള്ള ഒരു കാര്യമാണ് വീഡിയോയുടെ റെൻഡറിങ് അഥവാ എക്സ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. എഡിറ്റിംഗ് കഴിഞ്ഞുള്ള ഫൈനൽ ഔട്ട് കിട്ടാൻ വേണ്ടി, വീഡിയോയായി മാറാൻ വേണ്ടി വീഡിയോയുടെ നീളം, ക്വാളിറ്റി ഒക്കെ അനുസരിച്ച് പലപ്പോഴും മണിക്കൂറുകളെടുക്കും. പലപ്പോഴും നമ്മുടെ സിസ്റ്റം ഒന്ന് ഓണായി വരണമെങ്കിൽ ബൂട്ടിംഗ് ടൈം വേണമല്ലോ. കൂടുതൽ ഡേറ്റയുള്ള സിസ്റ്റമാണെങ്കിൽ ഈ ബൂട്ടിംഗ് ടൈം വളരെ കൂടുതലായിരിക്കും. ഇത് ഇപ്പറഞ്ഞതുപോലെ ഓൺ ഓഫ് പ്രക്രിയകളിലൂടെ ബിറ്റുകളായി ബൈനറിയായി ഡാറ്റകൾ മാറുന്നതിനുള്ള സമയമാണ്. അതുപോലെ നമ്മൾക്കറിയാവുന്ന ഒന്നാണ് ഈ എൻക്രിപ്റ്റഡ് മെസ്സേജുകൾ. ഉദാഹരണത്തിന് വാട്സാപ്പ്. നമ്മുടെ വാട്സാപ്പിലേക്ക് ആർക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം. എന്നാൽ നമുക്ക് മാത്രമേ അത് തുറക്കാൻ കഴിയൂ. കാരണം അത് തുറക്കാനുള്ള എൻക്രിപ്റ്റഡ് കീ നമ്മുടെ ഫോണിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ ഐഡിയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എൻക്രിപ്റ്റഡ് കീയുടെ ഒരു ഭാഗം ഓപ്പൺ ആയിരിക്കും, അത് എല്ലാവർക്കും ലഭിക്കും. അതായത് നമ്മുടെ ഫോണിലേക്ക് ആർക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. എന്നാൽ മറ്റേ ഭാഗം രഹസ്യവുമായിരിക്കും. ഉദാഹരണത്തിന് ഓപ്പണായ ഭാഗം 16 എന്നാണ് നമ്മൾ അങ്ങ് കരുതുക.
രഹസ്യമായ ഭാഗം 8 ഗുണം 2 എന്നാണെന്ന് ഇരിക്കട്ടെ. ഈ 16ലേക്ക് എത്തിയ മാർഗം എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയൂ. അത് 8 × 2. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ, നമ്മുടെ സിസ്റ്റത്തിന്. അതായത് ഈ 16 എന്ന നമ്പറിലേക്ക് എത്താനുള്ള ഭാഗമാണ് രഹസ്യം. 16 എന്ന കോഡിലേക്ക് ആർക്ക് വേണമെങ്കിൽ മെസ്സേജും അയക്കാം. എന്നാൽ അത് തുറക്കണമെന്നുണ്ടെങ്കിൽ 16 എന്ന നമ്പറിലേക്ക് എത്തിയ 8 × 2 എന്ന കോഡ് അറിഞ്ഞിരിക്കണം. 16 എന്ന നമ്പറിലേക്ക് പല വിധത്തിൽ നമുക്കെത്താൻ കഴിയുമല്ലോ, ഇല്ലേ? 15 + 1, 14 + 2, 13 + 3, 11 + 5, 12 + 4, 10 + 6, 9 + 7, 8 + 8, 4 ഗുണം 4, ഇതെല്ലാം 16ലേക്ക് എത്താനുള്ള മാർഗങ്ങളാണ്. എന്നാൽ നമ്മൾ 16ലേക്ക് എത്തിയത് 8 × 2 എന്ന മാർഗം മാത്രം ഉപയോഗിച്ചാണ്. അത് രഹസ്യമായിരിക്കുന്നിടത്തോളം അത് ഉപയോഗിച്ചല്ലാതെ നമ്മുടെ എൻക്രിപ്റ്റഡ് ഫോൺ, നമ്മുടെ എൻക്രിപ്റ്റഡ് മെസ്സേജ് തുറക്കാൻ കഴിയില്ല. അതാണ് നമ്മുടെ കീ. 16 എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ് 2 ഡിജിറ്റുകൾ മാത്രമുള്ളത്. സത്യത്തിൽ ഈ എൻക്രിപ്റ്റഡ് കീകൾ എന്ന് പറയുന്നത് 10ഉം 15ഉം അക്കങ്ങളുള്ളതാണ്. അപ്പോൾ അവയുടെ യഥാർത്ഥ കീകൾ വേണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് കോമ്പിനേഷനുകൾ നോക്കേണ്ടി വരും. ഈ പറഞ്ഞ പോലെ 14 + 2 ആണോ, 15 + 1 ആണോ, 8 × 2 ആണോ എന്നൊക്കെ നോക്കുന്നത് പോലെ 10ഉം 15ഉം അക്കങ്ങളുള്ള ഒരു നമ്പറിൻ്റെ കീ കിട്ടണമെങ്കിൽ കോടിക്കണക്കിന്, ശതകോടിക്കണക്കിന് കോമ്പിനേഷനുകൾ നോക്കേണ്ടി വരും. ഇത് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചാണെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. കാരണം അവിടെ ഉപയോഗിക്കുന്നത് ഓൺ ഓഫ് എന്ന് കൃത്യമായി വേർതിരിഞ്ഞ് നിൽക്കുന്ന ബിറ്റുകളാണ്. എന്നാൽ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടറിൽ ക്വാണ്ടം കണികകളുടെ സ്വഭാവം ഉപയോഗിച്ചുള്ള സൂപ്പർ പൊസിഷനിലുള്ള ക്യൂബിറ്റുകളായതുകൊണ്ട് വൈദ്യുതിയുടെ ഓൺ ഓഫ് പ്രോപ്പർട്ടികളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നിരീക്ഷിക്കുന്ന നിമിഷം നേരിട്ട് റിസൾട്ടിലെത്താൻ കഴിയും. അതായത് ഇന്നത്തെ ഒരു ക്ലാസിക്കൽ സൂപ്പർ കമ്പ്യൂട്ടറിന് ഒരു എൻക്രിപ്റ്റഡ് കോഡ് അഴിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ വേണമെങ്കിൽ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടറിന് നിമിഷങ്ങൾ മാത്രം മതി. ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകൾ മണിക്കൂറുകളും ദിവസങ്ങളും എടുത്ത് ഒരു സിനിമ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടർ അത് സെക്കൻഡിൻ്റെ ഒരംശം കൊണ്ട് ചെയ്യും. ഇനി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മറ്റൊരു സാധാരണ ഉദാഹരണം കൂടി പറയാം. ഇപ്പം നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നു വീട്ടിൽ. സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ വേണം? അതിൻ്റെ കഷ്ണങ്ങൾ വേണം, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, എന്തൊക്കെയോ വേണ്ട, അതെല്ലാം വേണം. അതെല്ലാം അരിഞ്ഞു വെച്ച് തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ് വേവിച്ച് ഈ കഷ്ണങ്ങൾ അതിൻ്റെ അകത്തിട്ട് വേവിച്ച് പിന്നീട് മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വറുത്തും അല്ലാതെയുമൊക്കെ ചേർത്ത് ഇളക്കി കുറേ സമയം അടുപ്പത്തിരുന്ന് വേവിച്ച് ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും സാധാരണഗതിയിൽ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇപ്പോൾ റെഡിമെയ്ഡ് സാമ്പാർ കിറ്റ് കിട്ടും. ഒരു സീൽഡ് കവറാണത്. അതിൻ്റെ അകത്തെല്ലാമുണ്ട്. ആ സാധനം ഒന്ന് ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ റെഡിയായി. അതായത് ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം, സാമ്പാറിൻ്റെ ചേരുവകളെല്ലാം ആ കവറിനുള്ളിൽ ഒരു സൂപ്പർ പൊസിഷനിലുണ്ട്. അത് തുറക്കുന്ന നിമിഷം അത് സാമ്പാറായി മാറി. ഇത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു, പെട്ടെന്നൊന്ന് രസകരമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമാണത്. മറ്റൊന്നുമല്ല, ഈ ക്ലാസിക്കൽ ഡിജിറ്റൽ രീതിയിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളുടെ സുരക്ഷിതത്വം ഇവിടെ വലിയ പ്രശ്നമാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, കൈമാറ്റങ്ങൾ, ഇമെയിൽ, അങ്ങനെ നമ്മുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട എല്ലാം എൻക്രിപ്റ്റഡായ പാസ്വേഡുകൾ കൊണ്ടാണ് സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്നത്. ആ സുരക്ഷ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് സുഖസുന്ദരമായി നിമിഷങ്ങൾ കൊണ്ട് പൊളിക്കാൻ കഴിയും. നമ്മുടെ പണം, രാജ്യസുരക്ഷ, ഇതെല്ലാം ഈ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് നിസ്സാരമായി തകർക്കാൻ കഴിയും. അപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് തകർക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവിടെ വേണ്ട ക്വാണ്ടം എൻക്രിപ്ഷനുകൾ ഉണ്ടായാലേ രക്ഷയുള്ളൂ. ശാസ്ത്രലോകം ഇന്ന് അതിനുള്ള വലിയ ഒരു പരക്കം പാച്ചിലാണ്. ആദ്യം പറഞ്ഞത് ഓർമ്മയില്ലേ? ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ എന്നത് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളുടെ ഒരു എക്സ്റ്റൻഷൻ അല്ല, അതിൻ്റെ ഒരു ഡെവലപ്ഡ് വേർഷൻ അല്ല. തികച്ചും വ്യത്യസ്തമായ സയൻസും ടെക്നോളജിയുമാണത്. ബിറ്റുകൾ ക്രിയേറ്റ് ചെയ്യാനും കൈകാര്യം ചെയ്യാനുമുള്ള ഇലക്ട്രോണിക് സർക്യൂട്ടുകളും ഉപകരണങ്ങളും ആണ് സാധാരണ കമ്പ്യൂട്ടറുകളിൽ ഉണ്ടാവുക. എന്നാൽ എൻറ്റാങ്കിൾഡായ ക്വാണ്ടം കണികകളെ സൃഷ്ടിക്കാനും കൈകാര്യം ചെയ്യാനും ക്യൂബിറ്റുകളാക്കാനും ആവശ്യമായ സംവിധാനങ്ങളാണ് ക്വാണ്ടം കമ്പ്യൂട്ടറുകളിൽ ഉണ്ടാവുക. സൂപ്പർ കണ്ടക്റ്റിംഗ് കോയിലുകൾ, മാഗ്നറ്റുകൾ ഒക്കെ ഉപയോഗിച്ചാണ് ഇത് സാധിക്കുന്നത്. വളരെ കുറഞ്ഞ, എന്ന് വെച്ചാൽ പൂജ്യത്തിനും ഒരുപാട് താഴെ -273 എന്ന അബ്സല്യൂട്ട് സീറോ എന്ന അവസ്ഥയോടടുത്ത് നിൽക്കുന്ന ടെമ്പറേച്ചറിൽ മാത്രമേ സൂപ്പർ കണ്ടക്ടിവിറ്റി സാധിക്കുകയുള്ളൂ. ഒട്ടും ട്രാൻസ്മിഷൻ ലോസ് ഇല്ലാതെ എത്ര വലിയ വൈദ്യുതിയും കടത്തിവിടുന്ന അവസ്ഥയാണ് സൂപ്പർ കണ്ടക്ടിവിറ്റി. അതേക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് പിന്നീട് വേറെ ചെയ്യാം. അങ്ങനെ വളരെ കുറഞ്ഞ താപനില ഉണ്ടാക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്യുക, അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാക്കുക, ഇതെല്ലാം വളരെ വലിയ വെല്ലുവിളിയാണ്. അതാണ് പറഞ്ഞത്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ഇപ്പോൾ ഒരു ശൈശവദശയിലാണ്. പക്ഷേ ഓർക്കണം, 1950-കളിൽ ആദ്യ കമ്പ്യൂട്ടർ ഉണ്ടാക്കുമ്പോൾ അതിന് വലിയ ഒരു ഹോളിൻ്റെ വലിപ്പമുണ്ടായിരുന്നു.
അതിൻ്റെ മെമ്മറി 100 ബിറ്റ് മാത്രമായിരുന്നു. ആയിരക്കണക്കിന് വാക്വം ട്യൂബുകൾ അതിലുണ്ടായിരുന്നു. ഓരോ മിനിറ്റിലും 3 വാക്വം ട്യൂബുകൾ ഫ്യൂസായിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ അത് മാറ്റിവെക്കാൻ പ്രത്യേക ആളുകളെ നിയോഗിച്ചിരുന്നു. അവിടെ നിന്ന് ഈ കമ്പ്യൂട്ടർ നമ്മുടെ പോക്കറ്റിലേക്ക് ഒതുങ്ങാൻ വേണ്ടി വന്നത് ഏതാനും ദശകങ്ങൾ മാത്രമാണ്. അതുപോലെ ക്വാണ്ടം കമ്പ്യൂട്ടിങ് ശൈശവദശയിലാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം സുഹൃത്തുക്കളെ, അടുത്ത തലമുറ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ആയിരിക്കും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.